കെ മുരളീധരനെ പിന്തുണച്ച് തലസ്ഥാനത്ത് ഡി സി സിയിലും കെ പി സി സിയിലും പോസ്റ്റർ. നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടോട് കൂടിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമാണ് മുരളീധരനെന്നും പോസ്റ്ററിൽ പറയുന്നു.
കെ മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് തലസ്ഥാനത്തിന്റെ D C C, K P C C അടക്കമുള്ള മതിലുകളിൽ ഇപ്പോൾ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നയിക്കാൻ നായകൻ വരട്ടെ എന്ന ടൈറ്റിലോട് കൂടിയ പോസ്റ്ററുകളാണ് ഈ ഡി സി സിയുടെയും അതുപോലെ തന്നെ കെ പി സി സിയുടെയും പല ഭാഗങ്ങളിലുമായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എഴുതിയിരിക്കുന്നത്, പ്രിയപ്പെട്ട കെ എം, തെരഞ്ഞെടുപ്പ് എന്ന പോരാട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ വർഗീയതയ്ക്കെതിരെയായ പോരാട്ടത്തിൽ നിങ്ങൾ എന്നും അജയനാണ്, അങ്ങയ്ക്കായിരം അഭിവാദ്യങ്ങൾ എന്നാണ് ഈ പോസ്റ്ററിൽ കുറിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ നായകനായി അങ്ങ് ഉണ്ടാകണമെന്നൊരു ആവശ്യം കൂടി ഈ പോസ്റ്ററിൽ ഉന്നയിക്കുന്നുണ്ട്. എന്നും എപ്പോഴും ഞങ്ങളുണ്ട് അങ്ങയോടൊപ്പം എന്ന കാര്യം പോസ്റ്ററിൽ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ എന്ന് മാത്രമാണ്, തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന് മാത്രമാണ് ഈ പോസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം കെ മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു ഭാഗം നേതാക്കൾ രംഗത്ത് വരുന്ന കാഴ്ചയുണ്ടായിരുന്നു. തൃശൂരിൽ അദ്ദേഹത്തെ കൊണ്ട് നിർത്തി പരാജയപ്പെടുത്തിയെന്നടക്കമുള്ള പരാമർശങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇനി നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിക്കില്ലെന്നും തെരഞ്ഞെടുപ്പിനില്ലെന്നും കെ മുരളീധരനും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിൽ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഡി സി സിയുടെ മതിലിലും അതുപോലെ തന്നെ കെ പി സി സിയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കാഴ്ചയുള്ളത്. എന്തായാലും കെ മുരളീധരൻ ശനിയാഴ്ചയായിരിക്കും തലസ്ഥാനത്തേക്ക് വരിക. ഒരുപക്ഷെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോസ്റ്റർ പ്രചരണം കൂടിയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. എന്തായാലും പാർട്ടിയുടെ മുതിർന്ന നേതാവ് K K P C C അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള പല വിധത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തുന്ന സമയത്ത് കൂടിയാണ് ഇത്തരത്തിൽ അനുകൂല പോസ്റ്ററുകൾ കൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കെ മുരളീധരന് ഒരു പദവി നൽകിക്കൊണ്ടുള്ള അനുനയ നീക്കത്തിലേക്കായിരിക്കും പാർട്ടി കടക്കുക. എന്തായാലും ഈ പോസ്റ്ററിൽ നിന്നും കെ മുരളീധരനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഈ പോസ്റ്റർ എന്ന് വേണം നമുക്ക് കരുതാൻ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.